ഹായ്.
ഹായ്. അങ്ങനെ നീണ്ട ഇടവേള, രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോൻ്റെ മുന്നിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ.
അതെ അതെ
ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ യാത്രയിൽ ആദ്യമായിട്ട് അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ.
അതെ അതെ
അപ്പോൾ ആദ്യം ഒരു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അമ്പലങ്ങളിലൊന്നും പള്ളികളിലൊന്നും നമ്മളെ വണ്ടി പോലും ഇടാൻ സമ്മതിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവരെന്തായാലും ഈ വീഡിയോ കാണണേ. അപ്പോൾ മാഷേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
അതെ. അപ്പം ഞങ്ങൾ അത് നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെയുള്ള നമ്മളെ തിരുവാർപ്പ് എന്നുള്ള സ്ഥലത്താണ് ഞങ്ങൾ അവിടെ ഒരു അമ്പലത്തിലാണ് പോയത്. ഒരു ശ്രീകൃഷ്ണൻ്റെ ഒരു ക്ഷേത്രമാണ്. അതായത് നമ്മളെ ഇന്ത്യയിലല്ല വേൾഡിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ഒരു അമ്പലമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം അവിടെയാണ്, അതെ, 2 മണിക്ക് എല്ലാ ദിവസവും നേരം വെളുക്കാനത്ത് 2 മണിക്കാണ് അവിടെ നട തുറക്കുന്നത്.
2 മണിക്ക്. എത്ര മണിക്കാ? യെസ്.
പിന്നെ അതിൻ്റെ വേറെ കുറേ സംഭവമുണ്ട് അവിടെ. താക്കോല് കാണാണ്ട് പോയി കഴിഞ്ഞാൽ അത് മഴയൊക്കെ വെച്ചിട്ടുണ്ട്, വെട്ടിപ്പൊളിച്ച്.
വഴിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ച് പൊളിച്ചിട്ട് തുറക്കണമെന്നാണ്, നിർബന്ധമാണ് തുറക്കണത്.
അതെ
2-1 ആവാൻ പാടില്ല എന്നാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ നല്ല അടിപൊളി സപ്പോർട്ട്, നല്ലൊരു കമ്മിറ്റിക്കാരും അവിടുത്തെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, പ്രത്യേകിച്ച് ദിലീപേട്ടൻ, പ്രസിഡന്റേട്ടൻ, അങ്ങനെ കുറേ പേരുണ്ട്.
അതെ അതെ
ഒരു അടിപൊളി സപ്പോർട്ടായിരുന്നു. ഒരു വീട്ടിൽ ഞങ്ങൾ എങ്ങനെയാണോ ആ അതേപോലെയായിരുന്നു അവിടെ.
അതേപോലെ
അപ്പോൾ ഒരുപാട് പറഞ്ഞിട്ട് നമ്മൾ വലിച്ചു നീട്ടുണ്ടല്ലോ. പക്ഷേ വീഡിയോയിലെ രംഗങ്ങൾ കാണാം.
നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പ്രത്യേകിച്ച് ഒന്നും കൂടെ പറയുകയാണ്, ഞങ്ങളെ ഇത്രയും നാളായിട്ട് നമ്മുടെ ന്യൂസിലും വീഡിയോയിലൊക്കെ കണ്ടിട്ട് പോലും പള്ളിയിലും അമ്പലത്തിലും കയറ്റാത്ത കുറേ ആൾക്കാരുണ്ട്.
പിന്നെ
അവരെന്തായാലും ഈ വീഡിയോ കാണണം.
ഈ വീഡിയോ കണ്ടേ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം.
യെസ്.
Okay, bye. ഇതിൻ്റെ പേരെന്താ?
സുന്ദരി.
സുന്ദരിയാ? സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടി. നമ്മൾ ആദ്യമായിട്ടൊരു ആനേനെ നമ്മൾ അടുത്ത് വന്ന് തൊടുന്നതും ഫോട്ടോ ഒക്കെ എടുക്കുന്ന കേട്ടോ. ആ ശരി, അതെ സത്യം. കാരണം ഇതിനൊക്കെ നമ്മൾ പേടി കാരണം ആരും എടുക്കത്തില്ലല്ലോ. പക്ഷെ ഇത് സുന്ദരിയാണെങ്കിൽ, സുന്ദരി എത്ര വയസ്സുണ്ട്?
25.
25 വയസ്സേ ഉള്ളൂ ആള്. ഈ ഒരു ആട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ ഒരു ഉപദ്രവമോ ഒരു പ്രശ്നവുമില്ല.
ലൈവിലാവട്ടെ.
അത്രയും പാവാട്ടോ. സുന്ദരി മോളെ, കൈ തന്നേ കേട്ടോ, കൈ തന്നേ.
വരുന്നുണ്ട്, കവർ വരുന്നുണ്ട്. അപ്പാനക്കറിയാം.
ആ കൈ തന്നേ, വാ വാ, കൈ തന്നെ, കൈ തന്നേ. നമ്മുടെ സുന്ദരി മോളെ, മോക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
എങ്ങനെ കൊടുക്കട്ടെ?
കേട്ടോ, മോക്കുള്ള സാധനം വരുന്നുണ്ട് കേട്ടോ.
കൊടുത്തോ. കവർ കൊടുക്കല്ലേ? കവർ കൊടുക്കല്ലേ?
കവർ കൊടുക്കുക. ഒറ്റ മിനിറ്റ്, ഇപ്പം തരാം കേട്ടോ. ഒരു ശേഖരം തന്നെ. ആ ഒന്ന് എനിക്കും തന്നെ കൊടുക്കാൻ. ഓക്കെ, ഞാൻ തരട്ടെ. അവിടെ വച്ചോണേ. Thank you. ഒരു ശേഖരം തന്നെ, ശേഖരം തന്നെ.
ഒന്നിരിക്കും ഒന്നിരിക്കും ഒന്നിരിക്കും. അത് ഇവിടെ നിൽക്കൂലേ? ആ.
അപ്പോൾ നമ്മുടെ തിരുവാർപ്പ് അമ്പലത്തിൻ്റെ മുറ്റാണ് കേട്ടോ കാണണേ. മുറ്റമല്ല അല്ലേ, അതിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗം.
അതെ,
അപ്പോൾ ഇവിടെ ഇന്നൊരു പ്രത്യേക പരിപാടി നടക്കുന്നുണ്ടായിരുന്നു.
നമ്മളെ ഗൈസ്
അതെ, അപ്പോൾ വണ്ടി നേരെ മുന്നിലാട്ടോ. നമ്മൾ ഇത്രയും ദിവസം ഇട്ടിരിക്കുന്ന വണ്ടി. അതൊരു കോഴി നിൽക്കുന്ന നോക്ക് അവിടെ ആ ഇതിനപ്പുറത്ത്, കാരണം ഇതിന്
ഇത് നമ്മളെ മക്കൾസ് നമുക്ക് എല്ലാവർക്കും ഇതിലേക്ക് ഡൊണേഷൻ ഇട്ടിട്ടാ പോകുന്നത് കേട്ടോ. അടിപൊളി മക്കളാണ്.
മക്കളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും അവിടുത്തെ പിള്ളേരെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്നിട്ട് പൈസ ഇടുക, ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളൊരു യൂട്യൂബേഴ്സിനെ കണ്ടിട്ടാണോ ഓൾ ഇന്ത്യ റൈഡേഴ്സിനെ കണ്ടിട്ടാണോന്ന് അറിയില്ല, ആൾക്കാരൊക്കെ പിള്ളേരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
അതെ അതെ.
ഇടയ്ക്ക് പൈസയും കൊണ്ടുവിടുന്നുണ്ടായിരുന്നു. പിന്നെ അതെ അതെ, കലാപരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഓട്ടം തുള്ളൽ,
എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ കലാപരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഓട്ടം തുള്ളലും കാര്യങ്ങളൊക്കെ അങ്ങനെ.
കഥകളി, ഇതൊക്കെ നമ്മളിങ്ങനെ ലൈവായിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്.
അതെ അതെ, ആദ്യമായിട്ടായിരുന്നു കേട്ടോ. എനിക്കൊരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്.
പിന്നെ ഇത് അവിടുത്തെ ഏറ്റവും വലിയ അഞ്ചാം പുറപ്പാടെന്നുള്ള സമയത്ത് ആ ദിവസം നമ്മൾ അവിടെ 4000-ലധികം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സംഭവം. നമ്മളെ തന്തയാണ് ഞങ്ങളാണ് വെള്ളം വിളമ്പുന്ന ആൾക്കാർ.
അതെ, അപ്പോൾ അതിൻ്റെ അകത്തൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്ത് എല്ലാവരെയും വെള്ളം വയറൊക്കെ നിറച്ചതിന് ശേഷം അവിടെ ഫുൾ അലമ്പായി കിടന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു സ്നേഹം, എന്താ പറയുക, നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടുത്തെ കമ്മിറ്റിക്കാർക്കൊക്കെ ഭയങ്കര പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു രംഗം കൂടെ നിങ്ങൾക്ക് കാണാനുണ്ട് ഇതിനകത്ത് കേട്ടോ. ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു 24 മണിക്കൂറത്തെ കഷ്ടപ്പാടാണ് നിങ്ങൾ.
ഒരുപാട് ഒരുപാട് പ്രത്യേക ചടങ്ങുകളൊക്കെ ഉള്ള ഒരു ഉത്സവമായിരുന്നു കേട്ടോ അത്. എവിടെ ഇല്ലാത്ത, ഇന്ത്യയിൽ എവിടെ ഇല്ലാത്ത ഓരോ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഉത്സവമായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടോ, കമ്മിറ്റിക്കാരെല്ലാവരും ഇവിടെയുണ്ട്. ദിലീപേട്ടനൊക്കെ നിൽക്കുന്നുണ്ടോ, നടുക്കന്നെ നിൽക്കുന്നത്. അപ്പം നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് കൂടി നിൽക്കാൻ വേണ്ടി ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം ഞങ്ങൾ നമ്മളെ തൊട്ടടുത്ത രംഗങ്ങളിൽ വരും. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു കുടുംബം പോലെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത്ര സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഒരു
അങ്ങനെയാണ് നമുക്കിവിടെ ഒരു ആദ്യമായിട്ടാണ് ഇവരിങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങ്.
അതെ അതെ, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാണ്ട് ഞങ്ങൾക്ക് കിട്ടിയ എന്താ പറയുക ഒരു വലിയൊരു അംഗീകാരം അതല്ലേ?
അതെ, നമ്മളെ പ്രസന്നേട്ടൻ.
ഈ പ്രസന്നേട്ടൻ നമ്മളെ വയനാട് അമ്പലവയലിൽ പ്രസന്നേട്ടൻ്റെ വൈഫിൻ്റെ റിലേറ്റീവ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു ബന്ധവും കൂടി സ്നേഹവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രസന്നേട്ടനാണ് മാഷിനെ പൊന്നാട അണിയിക്കുന്നത്. ദിലീപേട്ടൻ എന്നെ അണിയിക്കുന്നുണ്ട്. ഒരു പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു എന്താ പറയുക വലിയൊരു സപ്പോർട്ടും എന്താ പറയുക ഇനി പറയുക അതായിരുന്നു.
അതെ, അത് തന്നെ അതെ.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിന് തൊട്ട് മുമ്പ് മാഷിൻ്റെ ഗംഭീര പാട്ടും കൂടി ഉണ്ടായിട്ടോ. ഒരു പ്രത്യേകത ഉണ്ട്, മാഷ് പാട്ട് പാടിയിട്ട് അവിടെ മഴ അങ്ങ് പെയ്ച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ തിരുവാർപ്പിലെ 10 ദിവസം ഉത്സവം അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു അല്ലേ? പക്ഷേ നമ്മളെ 2 വർഷം 3 മാസമായിട്ടുള്ള 10 ജില്ലയിലെ ഏറ്റവും വലിയ അമ്പലത്തിൽ നിന്ന് കിട്ടിയൊരു സപ്പോർട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളിവിടെ ഇത്രയും ദിവസം സുരക്ഷിതമായിട്ട് നല്ല രീതിയിൽ തന്നെ നിൽക്കാനും ഭക്ഷണവും താമസവും എല്ലാ കാര്യങ്ങളൊക്കെ വേണ്ടുന്നതിലധികം ചെയ്തു തന്ന ആൾക്കാരാണ് ഇത് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെക്രട്ടറിയാണ് ദിലീപേട്ടൻ, ദിലീപേട്ടൻ്റെ വൈഫാണ്. അതുപോലെ ഓ സോറി ചേട്ടൻ, ഇവരെല്ലാവരും കമ്മിറ്റി ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. നല്ല സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി പോവുകയാണ്, അടുത്ത സ്ഥലത്തേക്കാണ്. കൂട്ടിക്കൊണ്ടുവരാൻ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ജെറിമ്പോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത്തേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞൊരു വീഡിയോ, നമ്മളെ വീഡിയോ ഇത്രയും നേരം ഇത്രയും ഇവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കണ്ടു, നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടു, അമ്പലത്തിലെ കാഴ്ചകളും ഉത്സവങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ ഇതൊരു കുഞ്ഞൊരു വൈൻഡപ്പ് വീഡിയോ ആണ്. അപ്പോൾ അല്ലേ മാഷേ?
ഒരു പ്രത്യേകത കൂടെ.
തീർച്ചയായിട്ടും നമ്മളെ ചേച്ചി ദിലീപേട്ടൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിക്കൽ ടീച്ചറാണ്. അപ്പോൾ ടീച്ചറുടെ കുഞ്ഞൊരു പാട്ടും നമ്മുടെ ലാസ്റ്റത്തെ കുറച്ച്
പിന്നെ അത് മാത്രം രണ്ടാളും പാട്ടുകാരനാണ്. ഞാൻ പറയാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ദിലീപേട്ടനും ദിലീപേട്ടൻ്റെ വൈഫും രണ്ടുപേരും മ്യൂസീഷ്യനാണ്. കച്ചേരിയൊക്കെ നടത്താറുള്ള രണ്ടുപേരും കൂടെ. അപ്പം ഇവരെ നല്ലൊരു രണ്ട് രണ്ട് ഗാനങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കാൻ പോവാണ്. അല്ലേ ജെറിൻ?
പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്നു മാറി.
അയ്യവാ, അടിപൊളി.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റി പോവുകില്ലേ? ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഒരു നുള്ളു പൂവിറുത്തു മാല കോർക്കാം, ഒരു പുള്ളിക്കുയിലിനൊത്തു കൂവി നിൽക്കാം, ഒരു വാഴക്കൂമ്പിൽ നിന്നും തേൻ കുടിക്കാം, ഒരു കനിവിന്നായി, ഒരു കാറ്റിൻ കനിവിന്നായി പാട്ടുപാടാം. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോവൂ ഞങ്ങളെയാം മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇതിൻ്റെ ചരണമുണ്ട്, തൊണ്ടയൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. 10 ദിവസമായിട്ട് ഉറക്കക്ഷീണമുണ്ട്. ഉറക്കളച്ചാണ് ഈ പരിപാടി എല്ലാം ചെയ്തിരിക്കുന്നത്. എങ്കിലും കഴിയാവുന്നതിൻ്റെ മാക്സിമം. തൊണ്ടയ്ക്കൊന്നും എല്ലാം പ്രശ്നങ്ങളാണ്. ഇത്രയും ദിവസമായിട്ട് ശാരീരികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ മാനസികമായിട്ട് നല്ല ഹെൽത്തിയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നുപോയി. അതുകൊണ്ട് ഈ വന്നിരിക്കുന്ന എൻ്റെ അനിയന്മാർ എന്നാ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അവരുടെ ദൗത്യത്തിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ അനുഗ്രഹങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഇവരെന്ന് തിരിച്ച് വീട്ടിൽ ചെല്ലുന്നു അന്ന് വരെ.
നമസ്തേ. നമ്മുടെ ഈ തിരുവാർപ്പമ്പലത്തിൽ ഇങ്ങനെയൊരു നല്ലൊരു ഉത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ ഇവരെത്തുകയും ഇവർക്ക് നല്ലൊരു ഞങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം 2024 ഏപ്രിൽ മാസം 13-ന് കൊടിയേറി 22-ാം തീയതി അവസാനിക്കുകയുണ്ടായി. ഇതിനോട് അനുബന്ധിച്ച് ഞങ്ങൾ ഉപദേശസമുദായം ആഘോഷ കമ്മിറ്റിയുടെ ആൾക്കാർ നല്ല രീതിയിൽ നമ്മളല്ല പറയുന്നത് പ്രയത്നിക്കുകയുണ്ടായി. എങ്കിലും അതിൻ്റെ ഫലങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്കിലും ഞങ്ങളുടെ കൂടെ, അതായത് ഒരറ്റം മുതൽ ഒരറ്റം വരെ നീങ്ങുമ്പോൾ അതിനകത്ത് ഒന്ന് ഉന്തി വിടാൻ ഒരാളുള്ളതെന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെ അതിനോട് ഞങ്ങളുടെ കൂടെ ഞങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യാൻ സാധിച്ച ഈ വയനാട്ടിൽ നിന്ന് വന്ന ഇവരെ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എങ്കിലും അവർ ഇവിടുന്ന് പോകാന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്, ശരിയാണെങ്കിലും പോകാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിൽ വിരുന്നക്കാർ വന്നു കഴിയുമ്പം ഒരു മൂന്നാല് ദിവസം നിന്ന് കഴിയുമ്പോൾ നമ്മളവരുമായിട്ട് നല്ലൊരു ഇതായി കഴിയുമ്പോൾ പിന്നെ അവർ പോകും എന്ന് പറയുമ്പോൾ നാളെ നമ്മൾ കാണുന്നില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ് നമുക്ക് ഉണ്ടാകുന്നത്. അത് കുഴപ്പമില്ല, അവർക്ക് പോകാതിരിക്കാൻ പറ്റില്ല, അവർ പോകണം. കാര്യം അവരെ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം പൂർത്തിയാക്കണമെങ്കിൽ തിരുവാർപ്പ് ദേശത്ത് മാത്രം നിന്നുകൊണ്ട് സാധിക്കത്തില്ല. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ ഇന്ത്യയുടെ ഒരറ്റം വരെ സഞ്ചരിക്കാൻ വേണ്ടി അവരാ ഒരു രണ്ടുപേരോട് കൂടി എടുത്തിരിക്കുന്ന ആ ദൗത്യം, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ തിരുവാർപ്പ് വന്നിരിക്കുന്നത്. വയനാട് മുതൽ 10 ജില്ല, കേരളത്തിലെ 10 ജില്ല സഞ്ചരിച്ച് പിന്നീട് അവർ ഇന്ത്യയുടെ ഒരു ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ തിരുവാർപ്പിലെ ക്ഷേത്ര ഉപദേശ കമ്മിറ്റി ഞങ്ങളുടെ സഹപാഠികളുണ്ട്. അവർക്കും എല്ലാവർക്കും വേണ്ടി ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. പിന്നെ അത് കൂടാതെ ഞങ്ങളിവരെ ഒന്ന് അത് സാധാരണ അങ്ങനെ ഉണ്ടാകാറുള്ളല്ല. തിരുവാർപ്പ് ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു അഭിനന്ദനം ആ കാര്യങ്ങളും ആരെങ്കിലും വന്ന് ആരെങ്കിലും കണ്ടു ആരെങ്കിലും പോയി. പക്ഷെ അതല്ല, മനുഷ്യന്റെ ദൃഷ്ടിയിൽ കാണപ്പെടുന്ന ഒരു സാധനം നമ്മുടെ എപ്പോഴും ഈ മലയാളത്തുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിക്കും ആൾക്കാർ. നമ്മളെ ഇതിനെക്കുറിച്ച് ഇതെന്താണ്, പക്ഷെ ഇതിനെക്കുറിച്ച് ശരിക്കും അറിയാവുന്ന ആൾക്കാർ പൊതുവെ കുറവായിരിക്കും. എന്താണ്, എന്തിനു വേണ്ടിയാണ്, എവിടെയാണെന്നുള്ള ആ ഒരു ചോദ്യത്തിനൊരു ഉത്തരമാണ് ഈ രണ്ട് പേരും. അപ്പൊ അവർക്ക് നമ്മളൊരു പൊന്നാടയൊക്കെ അണിയിച്ച് ഇഷ്ടപ്പെട്ട് നല്ല കലാപരിപാടികൾ നമ്മൾ സ്റ്റേജിൽ അവതരിപ്പിച്ചു. അതിനൊക്കെ ഞങ്ങൾക്ക് വളരെ 100% നല്ല രീതിയിൽ അവർ ഞങ്ങളുടെ കൂടെ, അതായത് അനിയന്മാരെ പോലെ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു. അവർക്ക് നമ്മൾ പൊന്നാട അണിയിച്ചു. അവർക്കൊരു അവരുടെ ആ ദൗത്യത്തിന് വേണ്ടി ഞങ്ങളൊരു ക്യാഷ് അവാർഡ് കൊടുത്തു. അത് കൂടാതെ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കൊടുത്തത് ഞങ്ങളുടെ ഉപദേശ സമിതി കമ്മിറ്റിയുടെ ആ ഒരു മേൽനോട്ടത്തിൽ നിൽക്കുന്ന നമ്മുടെ ആ ഒരു ചെറിയൊരു ഫണ്ട് അവർക്ക് കൊടുത്തു. പിന്നെ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന ഞാൻ വേറൊരു ഫണ്ടിന് വേണ്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് ഫോൺ നമ്പറുണ്ട്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. ഇവർ ഏത് കോണി പോയാലും ഇവരെ ബന്ധപ്പെടാനും ഇവരെ അടുത്ത് പോകാനും ഇവരെ കാണാനും അങ്ങനെയുള്ളൊരു അവസരങ്ങൾ നമുക്ക് എപ്പം വേണേലും പോകാം. ഇവരിവിടെ ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും, അവിടെ വരെ പോകുന്ന എല്ലാ കുഴപ്പമില്ല. അപ്പോൾ അവരെ കണ്ടിട്ട് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഫോണിൽ പറയുന്നതിലും കുറച്ചുകൂടെ നല്ലത് നേരിട്ടുള്ള ആ ഒരു ബന്ധങ്ങളാണ് ഏറ്റവും നല്ലത്. അപ്പം അതിനും ഞാനൊക്കെ തയ്യാറാണ്, ഞാനും ഞങ്ങളുടെ ഗ്രൂപ്പും തയ്യാറാണ്. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ വകയായിട്ട് ചെറിയൊരു ചെറിയ വലിയ എമൗണ്ടൊന്നുമില്ല, ചെറിയൊരു എമൗണ്ട് തന്ന് സഹായിക്കുന്നു. നാളേക്ക് ഒരു വലിയ എമൗണ്ടിലേക്ക് ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്. ആ എമൗണ്ട് ഞാൻ അവരിൽ എത്തിക്കും എന്ന് ഈ സമയം അറിയിച്ചുകൊണ്ട് എൻ്റെ ഒരു ചെറിയൊരു സഹായം നിങ്ങളിലേക്ക് തരുവാൻ വേണ്ടി ഞാൻ എൻ്റെ ഭാര്യയെ ഞങ്ങളെ ക്ഷണിക്കുന്നു.
ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം എത്ര പറഞ്ഞാലും നമുക്ക് മതി വരില്ല. കാരണം അതുപോലെ നമ്മളിൽ ഒരാളായിട്ട് ഇവർ നിന്ന് ഇവിടെ പ്രവർത്തിക്കും. ഇവിടെ പ്രസാദോട്ടം എന്ന് പറയുന്ന ഒരു സംഭവം നടത്തി. അവരതിൽ കൽക്കരിയും അതുകൂടാതെ അത് വിളമ്പി കൊടുക്കാനും മറ്റുള്ള ഏത് കാര്യത്തിനും അവർ മുന്നിലേക്ക് വന്ന് ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. പിന്നെ ഇവരുടെ ഈ പരിപാടി വളരെയധികം നല്ലൊരു പ്രവൃത്തിയാണെന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ ഇത്ര ഈ നല്ല ഒരു ചെറുപ്പക്കാർ രണ്ടുപേര് എന്തിനും നല്ല ഇതായിട്ട് ചുറുചുറുക്കോട് കൂടി ഏത് കാര്യത്തിനും ഈ അമ്പലത്തിലെ കാര്യം ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. എന്നിട്ട് നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ഇവരുമായിട്ട് അടുത്തു. അതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇവർക്ക് നല്ല ഒരു ഇത് വരും എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളും കേട്ടോ. എന്തായാലും ഞങ്ങളുടെ ഈ 10 11-ാമത്തെ ദിവസത്തിൽ മാനസികമായിട്ടും എന്താ പറയുക ശാരീരികമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും നല്ല രീതിയിൽ സപ്പോർട്ട് തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നോളം വരെ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.